Keerthy സുരേഷിൻ്റെ പ്രണയവാർത്ത തന്നെയാണ് പ്രേക്ഷകർ ആദ്യം ഞെട്ടിയത്. പതിനഞ്ച് വർഷത്തോളം നീണ്ടുനിന്ന പ്രണയജീവിതമാണ് എന്ന് കേട്ടപ്പോൾ പ്രേക്ഷകരെല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഞെട്ടി. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇത് വളരെയധികം സുപരിചിതമായി മാറുകയും ചെയ്യുന്നു. കാരണം എല്ലാ താരങ്ങളും ഇങ്ങനെയാണ്. എന്നാൽ കീർത്തിയെ ആദ്യം വിവാഹം കഴിക്കാനിരുന്നതും മേനകയും സുരേഷ് കുമാറും ആലോചിച്ചതും മറ്റൊരു താരത്തിനെയാണ് എന്നാണ് മറുപടിയിൽ പറയുന്നത്. വീട്ടിൽ കുടുംബത്തോടൊപ്പം ഒരു വലിയൊരു പെണ്ണ് കാണൽ ചടങ്ങ് വരെ നടന്നു. അപ്പോഴാണ് കീർത്തി തൻ്റെ പ്രണയത്തെക്കുറിച്ച് വീട്ടിൽ പറഞ്ഞതെന്നും പറയുന്നുണ്ട്. ആ താരം ആര് എന്നുള്ള ചോദ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നു. കീർത്തിയുടെ പ്രണയത്തെക്കുറിച്ച് വർഷങ്ങളോളം തന്നെ നിലനിന്നിരുന്നു. നേരത്തെ ഈ ബന്ധത്തെക്കുറിച്ച് പലരും ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നുവെന്ന് പോലും പറയുന്നുണ്ട്. നടൻ ആൻസൺ പോളിനെ തുടക്കം മുതലേ അറിയാമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ സണ്ടക്കോഴി ടു എന്ന ചിത്രത്തിൽ Vishal ഉം Keerthy സുരേഷും ഒന്നിച്ചഭിനയിച്ചിരുന്നു. അത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. Keerthy സുരേഷും ഒന്നിച്ചഭിനയിച്ചത് കൊണ്ട് തന്നെ അവിടെ വെച്ച് കീർത്തിയുടെ പെരുമാറ്റവും രീതികളും ഇഷ്ടപ്പെട്ട Vishal കീർത്തിയുടെ വീട്ടുകാരോട് ഔദ്യോഗികമായി പെണ്ണ് ചോദിക്കുക ചെയ്തിരുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ അതിനു മുൻപേ കീർത്തി ആന്റണി തട്ടിലുമായി ഒരു പ്രണയത്തിലായിരുന്നു. അക്കാരണത്താൽ ഇപ്പോൾ വിവാഹം നോക്കുന്നില്ല എന്ന് പറയുകയായിരുന്നു മേനകയും സുരേഷും. ആദ്യം അതിനൊക്കെ സമ്മതമായിരുന്നുവെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിച്ച് വന്നപ്പോഴേക്കും കീർത്തി തന്നെ ഈ ഉത്തരം വീട്ടിൽ പറയുകയായിരുന്നു. എന്നാൽ കൂടുതൽ എതിർപ്പൊന്നും വയ്ക്കാതെ Vishal ഇനെ മടക്കി അയക്കാതെ തന്നെ അവർ അതിനുള്ള ഉത്തരം പറഞ്ഞു. മകളുടെ വിവാഹം ഇപ്പോൾ നോക്കുന്നില്ല, അവൾ ഇൻഡസ്ട്രിയിൽ കയറിയിട്ടല്ലേ ഉള്ളൂ, അവൾ കുറച്ചുകൂടി മുന്നോട്ട് പോകട്ടെ, നന്നായി തന്നെ അവൾക്ക് തോന്നുമ്പോൾ അവൾ വിവാഹത്തെക്കുറിച്ച് പറയും, അല്ലാതെ ഞങ്ങൾ അവളെ നിർബന്ധിക്കുന്നില്ല എന്ന് പ്രേക്ഷകരുടെ അടുത്തേക്ക് പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ വൈറലാവുകയാണ് എന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായതുകൊണ്ട് തന്നെയാണ് Keerthy സുരേഷിനെ കുറിച്ചുള്ള വാർത്തകൾ കൂടുതലും പ്രേക്ഷകർ കേൾക്കുന്നത്. അവിടെ വെച്ച് കീർത്തിയുടെ പെരുമാറ്റം വളരെയധികം ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് Vishal അത്തരത്തിലൊരു ചോദ്യവുമായി എത്തിയതെന്നും പറയുന്നു. എന്നാൽ അതിനു മുൻപേ തന്നെ കീർത്തിയോട് വളരെയധികം സ്നേഹമായിരുന്നു Vishal ഇന്. ഈ വാർത്തയ്ക്ക് യാതൊരു ഔദ്യോഗിക സ്ഥിരീകരണവും ഇതുവരെ വന്നിട്ടില്ല. സണ്ടക്കോഴി സിനിമയുടെ റിലീസ് സമയത്ത് തമിഴ് തെലുങ്ക് മാധ്യമങ്ങളിൽ പ്രചരിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു അത്. അന്ന് കീർത്തിയും Vishal ഉം തമ്മിൽ വിവാഹം നടക്കുമോ എന്ന് എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. Vishal ഇന് കീർത്തിയെ നന്നായി ഇഷ്ടപ്പെട്ടുവെന്ന് അന്നേ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹം നടക്കുമോ എന്ന് നോക്കിയിരുന്ന പ്രേക്ഷകർക്ക് ആകാംക്ഷയിൽ അവസാനിക്കേണ്ടി വന്നു. പിന്നീട് അതിനെക്കുറിച്ച് വാർത്തകളൊന്നും വന്നില്ല. പിന്നീടാണ് ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. Vishal ഇങ്ങനൊരു പ്രപ്പോസലുമായി കീർത്തിയുടെ വീട്ടിൽ ചെന്നിരുന്നുവെന്നും എന്നാൽ മേനകയും സുരേഷും ഇത്തരത്തിലാണ് മറുപടി പറഞ്ഞതെന്നും പറയുന്നു. ആ സമയത്തായിരിക്കണം കീർത്തി ആന്റണിയുടെ കാര്യം വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാവുക. പണ്ട് മുതലേ തന്നെ ലവ് മാരേജിലേക്ക് താൻ പോവുകയുള്ളൂ എന്ന് കീർത്തി പല അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും പാത മാത്രമേ ഞാനും പിന്തുടരൂ എന്നും ലവ് മാരേജിലോട്ടായിരിക്കും ഞങ്ങൾ പോവുക എന്നും പ്രേക്ഷകർ പറയുന്നു. പ്രേക്ഷകരുടെ അടുത്ത് പോലും കീർത്തി ഇത്തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. കീർത്തി എവിടെയും സിംഗിളാണെന്നോ ഞാൻ പ്രണയത്തിലല്ല എന്നോ പറഞ്ഞിട്ടില്ല. മറിച്ച് പ്രണയത്തിലാണ് എന്ന് പറയാതെ പലയിടത്തും പറഞ്ഞിട്ടുമുണ്ട്. അതൊക്കെ തന്നെ പ്രേക്ഷകർ മനസ്സിലാക്കാതെ പോയി എന്നാണ് പറയുന്ന പ്രധാനപ്പെട്ട വിഷയം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.